സിസ്റ്റർ ലൂസി കളപ്പുരയുടെ ആത്മകഥയുടെ അച്ചടിയും വിതരണവും നിർത്തിവെക്കാൻ സന്യാസിനികൾക്ക് പോലീസിനെ സമീപിക്കാമെന്ന് ഹൈക്കോടതി. പോലീസ് ആവശ്യമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. സിസ്റ്റർ ലൂസി കളപ്പുരയുടെ പുസ്തകത്തിലെ പരാമർശങ്ങൾ വൈദികർക്കും കന്യാസ്ത്രീകൾക്കും മാനക്കേട് ഉണ്ടാക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടി എസ് എം ഐ സന്യാസിനി സഭാംഗമായ സിസ്റ്റർ ലിസിയ ജോസഫാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഹർജി കോടതി തീർപ്പാക്കി.
തുടർച്ചയായ അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ എഫ് സി സി സന്യാസ സമൂഹം അച്ചടക്ക നടപടി സ്വീകരിച്ച സിസ്റ്റർ ലൂസി എഴുതിയ കർത്താവിന്റെ നാമത്തിൽ എന്ന പുസ്തകത്തിൽ വൈദികർക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉയർത്തിയിരുന്നത്. മഠങ്ങളിൽ സന്ദർശകരെന്ന വ്യാജേന എത്തി വൈദികർ ലൈംഗിക ചൂഷണം നടത്താറുണ്ടെന്നാണ് സിസ്റ്റർ ലൂസി കളപ്പുര പുസ്തകത്തിൽ ആരോപിച്ചത്. കന്യാസ്ത്രീയായതിനു ശേഷം തനിക്ക് നേരെ പീഡനശ്രമം ഉണ്ടായെന്നും സിസ്റ്റർ ലൂസി എഴുതിയിരുന്നു. പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് മുൻപ് തന്നെ അത് വിപണിയിൽ ചർച്ചയാകാനും അതുവഴി നേട്ടമുണ്ടാകാനും സിസ്റ്റർ ലൂസിയും പ്രസാധകരും ചേർന്ന് നടത്തിയ നീക്കമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഈ വിചിത്ര നടപടികൾ. പുസ്തകത്തിലെ വെളിപ്പെടുത്തൽ എന്ന പേരിൽ മുഖ്യധാരാ മാധ്യമങ്ങളും ചില ഓൺലൈൻ മാധ്യമങ്ങളും നിറം പിടിപ്പിച്ച കഥകൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് വൈദികരെയും സന്യാസിനികളെയും അവഹേളിക്കുന്ന ഈ പുസ്തകത്തിന്റെ അച്ചടിയും വിതരണവും നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് sister Lisiya S M I ഹൈക്കോടതിയെ സമീപിച്ചത്. പരാതിയിലെ വസ്തുതകൾ അംഗീകരിച്ച കോടതി ഈ വിഷയത്തിൽ പോലീസിൽ പരാതി നൽകാൻ നിർദ്ദേശിച്ചു. പോലീസിൽ നിന്നും നീതി ലഭിച്ചില്ലെങ്കിൽ ഹർജിക്കാരിയായ കന്യാസ്ത്രീകൾക്ക് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കാം. അവിടെ നിന്നും ഉചിതമായ നടപടി ഉണ്ടായില്ലെങ്കിൽ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കാമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പുസ്തകത്തിനെതിരെ പോലീസിൽ പരാതി നൽകാനും ഇവർ തീരുമാനിച്ചിട്ടുണ്ട്. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും youtube ഇൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.